Hello friends, welcome back to EVOKE ACADEMY. ഇന്ന് നമ്മൾ കടൽത്തീരമുള്ള സംസ്ഥാനങ്ങളും ജില്ലകളുമാണ് പഠിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് എത്ര സംസ്ഥാനങ്ങൾക്കാണ് കടൽത്തീരമുള്ളത്? ഒൻപത്. എല്ലാവർക്കും അറിയാം അല്ലേ? അതുപോലെ എത്ര ജില്ലകൾക്കാണ് കടൽത്തീരമുള്ളത്? അതും ഒൻപതാണ്. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ടൊരു ഉത്തരം കിട്ടിയില്ലേ? കടൽത്തീരമുള്ള സംസ്ഥാനങ്ങൾ, ജില്ലകൾ, അവയുടെ എണ്ണം എത്രയാണ്? ഒൻപത്. അപ്പോൾ ഇനി നമ്മളത് മറക്കില്ല. ഇനി നമുക്ക് എത്ര സംസ്ഥാനങ്ങളിലാണ് കടൽത്തീരമുള്ളതെന്ന് നോക്കിയാലോ? ഏതൊക്കെയാണത്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ. ഇതിലേറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ഏറ്റവും കുറവ് കടൽത്തീരമുള്ളത് ഗോവ. ഏറ്റവും ചെറിയ സംസ്ഥാനമാണ് ഗോവ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറവ് കടൽത്തീരമുള്ളതും ഗോവയ്ക്കാണ്. ഇനി കടൽത്തീരമില്ലാത്ത ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതാണ്? തെലങ്കാന അല്ലേ? ഈ സംസ്ഥാനങ്ങൾക്ക് നമുക്കൊരു കോഡ് വെച്ച് പഠിച്ചാലോ? G K G K two A M. നമുക്ക് ജി കെ പഠിക്കാൻ ഏറ്റവും നല്ല സമയം ടു എ എം ആണെന്ന് ഓർക്കുക. ഇത് ജസ്റ്റ് ഒരു കോഡാണ്. ഏതൊക്കെയാണ്? G K G K two A M. G K Gujarat, Keralam, Goa, Karnataka, Tamil Nadu, West Bengal, Odisha, Andhra Pradesh, Maharashtra. ഇതാണ് ആ കോഡിൻ്റെ ഓർഡർ. ഇനി നമുക്ക് കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ഒൻപത് ജില്ലകൾക്കാണ് കടൽത്തീരമുള്ളത്. കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, മലപ്പുറം, കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂർ, തിരുവനന്തപുരം. ഇതിലേറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ് അല്ലേ? കണ്ണൂരിലെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, നമ്മുടെ കേരളത്തിലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച് മുഴുപ്പിലങ്ങാട് കണ്ണൂർ ജില്ലയിലാണ്. നമ്മുടെ പി എസ് സി ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച് ഏതാണെന്ന്. അപ്പോൾ മുഴുപ്പിലങ്ങാടാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള താലൂക്ക് ചേർത്തലയാണ്. അതും പി എസ് സി ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇനി അടുത്ത ചോദ്യം ഏതാണ്? ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ജില്ല, അത് കൊല്ലമാണ്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. Okay, thank you.